ഹൗസിൽ ശൈത്യ ഇമോഷണൽ ആയിട്ട് തന്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യൻ പൊട്ടിച്ചിരിക്കുകയുണ്ടായി. അതിന്റെ പേരിൽ അഭിലാഷും ആര്യനും തമ്മിൽ ടാസ്കിനിടയിൽ വഴക്കുണ്ടാവുകയായിരുന്നു. വീട്ടിൽ സാമ്പത്തിക പ്രയാസം നേരിട്ടതിനെ കുറിച്ചെല്ലാം ശൈത്യ പറയുന്നതിനിടയിൽ ആര്യനും റെനയും ചിരിച്ചതാണ് അഭിലാഷിനെ പ്രകോപിപ്പിച്ചത്. വഴക്കിനിടയിൽ ആര്യൻ അഭിലാഷിന്റെ നേരെ ചെരിപ്പെറിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പണിപ്പുര ടാസ്കിനായി പോകാനുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന സമയം അഭിലാഷ് 3 പേരുടെ പേര് പറഞ്ഞപ്പോഴും ആര്യൻ ചിരിച്ചതായി പറഞ്ഞ് അഭിലാഷും ആര്യനും തമ്മിൽ കൊമ്പ് കോർത്തിരുന്നു. ആര്യനെ ടാർഗറ്റ് ചെയ്ത് അഭിലാഷ് കളിക്കുന്നതായാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രേക്ഷകരിൽ നിന്ന് ഉയരുന്ന പ്രതികരണം. മറ്റ് മത്സരാർത്ഥികളോട് പുച്ഛഭാവമാണ് ആര്യന് എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ എത്തുമ്പോൾ ആര്യന്റെ മനോഭാവം മോഹൻലാൽ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം ബിഗ് ബോസ് പ്രേക്ഷകരിൽ നിന്ന് ശക്തമാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള താരത്തിന്റെ മലയാളികളോടുള്ള പുച്ഛ മനോഭാവമാണ് ആര്യന്റേത് എന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകളാണ് വരുന്നത്. അഭിലാഷിന് നേർക്ക് ആര്യൻ ചെരുപ്പെറിഞ്ഞതിൽ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഒരു സീസണിൽ റംസാൻ ഇതുപോലെ ചെരുപ്പെറിഞ്ഞപ്പോൾ ബിഗ് ബോസ് നടപടിയെടുത്തിരുന്നു. ഇതാണ് പല പ്രേക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കല്ലേ.